അനുമോളും നൂറയും കൂടെ കിടക്കുന്നിടത്തേക്ക് വന്നിട്ട് നമ്മുടെ നെവിൻ കയറി കിടക്കുകയാണ്. എന്നിട്ട് അനുമോളെ നോക്കിയിട്ട് ഓരോന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അനുമോൾ പറയാണ്, ആ മൂട് താങ്ങി മൂട് താങ്ങി എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ഒന്നും മിണ്ടുന്നില്ല, സൈലൻ്റായിട്ട് കിടക്കുകയാണ്. പക്ഷേ സിഗരറ്റ് വലിച്ചത് കൊണ്ട് ഭയങ്കരമായ സ്മെല്ലാണെന്ന് അനുമോളും നൂറയും കൂടെ പറയുന്നുണ്ട്. അനുമോളെ നോക്കിയിട്ട് അമ്മായിയമ്മയെന്നൊക്കെ വിളിക്കുകയാണ്. അനുമോൾ പറയാണ്, ശല്യം വന്ന് നോക്കിയിരിക്കുകയാണ്, എന്തൊരു ശല്യമാണ് ഇത് ഇങ്ങനെ മുഖത്തോട്ട് നോക്കിയിരിക്കുന്നത്, അനുത്തള്ളേന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയും, അനുത്തള്ളയല്ല, കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, അമ്മായിയമ്മ എന്നൊക്കെ പിറുപിറുത്തോണ്ടിരിക്കുകയാണ് നെവിൻ. നൂറ ഇടയ്ക്കൂടെ ഇതെല്ലാം കേട്ടോണ്ട് കിടന്നിട്ട് പറയുന്നുണ്ട്, നീ കുറേ ആയി അനുവിനെ ഇങ്ങനെ ചൊറിയുന്നു, നിർത്തിക്കോണം നിന്റെ ചൊറിച്ചിൽ. ചൊറിയുവടി, ഞാൻ ഇനിയും ചൊറിയും, തെരിയേം ചെയ്യുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ പറയാം, ഇനി തന്നാൽ നിന്നെ ഞാൻ വലിച്ചു കീറും, നിന്നെ വലിച്ചു കീറി ഞാൻ ഒട്ടിക്കും ചുമരിൽ സ്റ്റിക്കർ പോലെ, സ്റ്റിക്കർ പോലെ പൂച്ചയുടെ ഒരു പടം കാണിച്ചിട്ട് പറയുന്നുണ്ട് ഇതുപോലെ. ആ എന്നാൽ ഒന്ന് കാണിച്ചതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ആദ്യം വാ, അന്നേരം കാണിച്ചു തരാം, ഇങ്ങോട്ട് വന്നാലേ അങ്ങോട്ട് കൊടുക്കൂ, അല്ലാതെ ഞാൻ അങ്ങോട്ട് കയറിയൊന്നും കൊടുക്കാൻ പോകാറില്ലെന്ന് അനുമോൾ പറയുന്നു. വെയിറ്റ് ചെയ്യടി എന്ന് പറയുന്ന നെവിന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അവസരങ്ങൾ ഇഷ്ടം പോലുണ്ട്, എന്തായാലും കൈ ആർട്ട് ചെയ്ത പോലുണ്ടല്ലോ, അപ്പം ആ പിച്ചിയും മാന്തിയൊക്കെ ചെയ്യുന്നത് വലിയ കാര്യമെന്നാണോ മോൾ വിചാരിക്കുന്നതെന്ന് നെവിൻ ചോദിക്കുന്നു. എന്നോട് കളിക്കാൻ വന്നാൽ ഞാൻ നല്ലത് കൊടുക്കും, വെട്ടൊന്ന് തുണ്ടൻ രണ്ടല്ല തുണ്ടൻ നാലാക്കും, അനുമോൾ പറയുന്നുണ്ട് നെവിനോട്.